Hi dears, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് രാജമല്ലി അഥവാ കൃഷ്ണമല്ലി എന്ന ഫ്ലവർ വെച്ചിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ പീകോക്ക് ഫ്ലവർ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മുഖത്തിന് നല്ല തിളക്കം നൽകാനും നല്ല തണുപ്പ് നൽകാനും നമുക്ക് സ്കിൻ അലർജി ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഇത് നമുക്ക് അരച്ച് പുരട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ ഇത് ചെറിയ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട്. ഇതിൽ ചെറിയൊരു വിഷാംശമുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ എന്തായാലും ഇത് സൂക്ഷിച്ച് വേണം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഇത്. നമുക്ക് പല നിറത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നമുക്കിത് നമ്മുടെ ആവാരം പൂവിനോട് ചെറിയൊരു സാമ്യമുള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇതൊരു പയറ് വർഗത്തിൽ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ വിത്ത് പാകിയാണ് നമ്മളിത് മുളപ്പിക്കുന്നത്. അപ്പോൾ പല നിറത്തിൽ ഇത് കണ്ടുവരുന്നുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകൾക്കും നല്ല രീതിയിൽ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ആയുർവേദത്തിലൊക്കെ ഇതിൻ്റെ ഇലകളും പല അസുഖങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ ചെറിയൊരു വിഷാംശം ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് ആയുർവേദത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ നമുക്ക് മൊത്തമായിട്ടൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. എല്ലാം പറിച്ചെടുത്ത് നമ്മൾ ഇനി സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്ലവറൊക്കെ പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ചെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തില്ലെങ്കിൽ ഇതിൽ ചെറിയ പൂപ്പൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, പൊടികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്ലീനാക്കി നമുക്ക് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രാജമല്ലിപ്പൂവ് മുഖത്തുണ്ടാവുന്ന രോമ വളർച്ച കൂടുതലുള്ളവർക്കൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുഖത്ത് നല്ല സോഫ്റ്റ്നെസ് വരാനും അതുപോലെ തന്നെ കറുത്ത പാടുകൾക്കൊക്കെ നല്ലോണം കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിനി ഇത് റോസ് വാട്ടർ അല്ലെങ്കിൽ ഡി എം വാട്ടർ കുറച്ച് ഒഴിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. റോസ് വാട്ടർ ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനിവിടെ ശകലം റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് ഒന്ന് അടി അടിച്ചെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് അരിച്ചെടുത്ത് ഇതിൻ്റെ ജ്യൂസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു കുറച്ച് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിലൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മളിതിൽ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് സോപ്പ് ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് നമ്മളെല്ലാം സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊരു ഗ്ലാസ് ജാറിലോട്ട് ഞാൻ മാറ്റുകയാണ്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് രാജമല്ലിയുടെ ഫ്ലവർ അടിച്ചു വെച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ vegetable glycerin, vitamin E, rose water എല്ലാം ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വേറെ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട ഫ്രാഗ്രൻസും ഇതിനെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ലില്ലിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് മുന്നേ നമുക്കിതിൽ പ്രിസർവേറ്റീവോട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രിസർവേറ്റീവ് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ആഡ് ചെയ്യുമ്പോൾ എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ സോപ്പ് കേടാ കേടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രിസർവേറ്റീവ് ഞാനൊരു ത്രീ ഡ്രോപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളതിലേക്ക് ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല അടിപൊളി ആയിട്ടുള്ള കളറിലാണ് നമുക്ക് സോപ്പ് ബേസ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ പാള, നമ്മുടെ സോപ്പിൻ്റെ ബോക്സ് ചെറുത് കട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സോപ്പിൻ്റെ ബോക്സാണ്. അപ്പോൾ നമ്മളിനി സോപ്പിൻ്റെ ബോക്സ് ഈ പാളയുടെ ബോക്സിൽ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് സോപ്പിൻ്റെ മോൾഡ് ഇല്ലാതെ ഇതിലൊഴിച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതിൽ ശകലം എണ്ണ തടവിയിട്ടുണ്ട്. നമുക്ക് സിലിക്കൺ മോൾഡ് പോലെ ഇതിൽ പെട്ടെന്ന് തന്നെ സോപ്പ് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് ശകലം എണ്ണ തടവി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എല്ലാം സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഫ്ലവർ അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെറുതായിട്ട് ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാനായിട്ട് റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് ഒരു സ്പൂൺ വെച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് സോപ്പ് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതേ പാളയുടെ ചെറിയൊരു ഡിസൈനൊക്കെ നമ്മുടെ സോപ്പിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനാണെങ്കിൽ കിറ്റും അതുപോലെ തന്നെ shampoo making, face wash making, gel making, അതുപോലെ തന്നെ ക്രീം മേക്കിങ് എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.